ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം അറുപത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം വായിക്കട്ടെ. ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിക്കുവിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ, ദൈവം നമുക്ക് സങ്കേതമാകുന്നു. വീണ്ടും ദാവീദ് രാജാവ് ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഊന്നിപ്പറയുകയാണ്. ഏത് സമയത്തും. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പറഞ്ഞു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും എന്ന് പറഞ്ഞ ദാവീദ് ഇവിടെ പറയണ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിക്കുവിൻ. ദൈവത്തെ ഏത് സാഹചര്യത്തിലും ഏത് സ്ഥാനത്തും സ്തുതിക്കുക എന്നുള്ളതിനോടൊപ്പം ഏത് പ്രതിസന്ധിക്കും, അത് ശാരീരിക ബുദ്ധിമുട്ടുകളോ മാനസികമായ ബുദ്ധിമുട്ടുകളോ ഭൗതികമായ ചില വിഷയങ്ങളോ ആണെങ്കിലും എല്ലാറ്റിനും കർത്താവിൽ ആശ്രയിക്കുക. നമ്മുടെ ആശ്രയം പൂർണ്ണമായും കർത്താവിലിടുമ്പോൾ അവൻ നമുക്ക് വേണ്ടി വഴികളെ തുറക്കും. ഇവിടെ പറയുന്നത് അതുപോലെ നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ. ആ ഹൃദയത്തിൽ ഒന്ന് ഉള്ളത് ഒന്നും ഒളിച്ചു വെക്കാതെ, പലപ്പോഴും മനുഷ്യരോട് നാം സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും ഒളിച്ചും മറച്ചുമാണ് നാം സംസാരിക്കുന്നത്. എന്നാൽ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ ഏകാഗ്രതയോടെ, നിർമ്മലതയോടെ, വിശുദ്ധിയോടെ, വിശ്വസ്തയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ആ ഹൃദയം പകരും. അവൻ നമ്മുടെ ഉള്ള അവസ്ഥകളെ കൃത്യമായി അറിയുന്നവനും നമ്മിൽ നിന്നത് അറിയുവാൻ ഇഷ്ടപ്പെടുന്നവനുമാണ്. നമ്മുടെ ഹൃദയത്തെ അവൻ്റെ മുൻപാകെ തുറന്നു കാട്ടുക. നാം എന്തായിരിക്കുന്നു, ഏതായിരിക്കുന്നു, ചില കപടമായ ഉപരിപ്ലവമായ ചില കാര്യങ്ങൾ കൊണ്ട് നമ്മെ തന്നെ മൂടി മറച്ച് ദൈവസന്നിധിയിൽ ഇരിക്കുവാനല്ല. ആദമും ഹവ്വയും ദൈവസന്നി ശബ്ദം കേട്ടപ്പോൾ അത്തിയില കൂട്ടിത്തുന്നി ഉണ്ടാക്കിയ ആ ഉടയാട ധരിച്ചുകൊണ്ട് ദൈവം മുൻപാകെ നിൽക്കുവാൻ ശ്രമിച്ചു. എന്നാൽ വലിയവനായ ദൈവത്തിന് ആ ദൃഷ്ടിക്ക് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായ കർത്താവിന് അവരുടെ നഗ്നത ആ അത്തിയില കൂട്ടി തുന്നി അവ അത് മറയ്ക്കപ്പെട്ടതായി കാണുവാൻ കഴിഞ്ഞില്ല. അവൻ മുഴുവനും നന്നായി അറിയുന്ന ദൈവമാണ്. ഇവിടെ പറയുന്നത് വീണ്ടും സങ്കീർത്തനക്കാരൻ ഉറപ്പിച്ചു പറയുകയാണ്, ദൈവം നമുക്ക് സങ്കേതമാണ്. നമ്മുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകർന്നു കഴിയുമ്പോൾ, അവൻ നമ്മുടെ ഉള്ള അവസ്ഥകളെ യഥാർത്ഥമായി കണ്ടറിയുമ്പോൾ അവൻ നമ്മെ സഹായിക്കും. നമ്മുടെ അവൻ നമ്മുടെ സങ്കേതമാണ്. ഏത് സമയത്തും ഓടിച്ചെല്ലുവാൻ കഴിയുന്ന സങ്കേത പട്ടണമായ കർത്താവാണ് അവൻ.
അവനിൽ നമുക്ക് ആശ്രയിക്കാം. അവൻ്റെ അവൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഓടിച്ചെല്ലാം. നമ്മുടെ സങ്കടയാതനകൾ, നമ്മുടെ ഭാരങ്ങൾ, ആ ഹൃദയത്തിലുള്ളത് മുഴുവൻ അവനോട് ഏറ്റുപറഞ്ഞ് അവൻ്റെ മുൻപാകെ അവൻ്റെ പക്കൽ നിന്നുള്ള ആശ്വാസവും സമാധാനവും പ്രാപിക്കുവാൻ നമുക്കിടയാവട്ടെ. കഴിഞ്ഞ നാളുകളിൽ ദാവീദ് അത് തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കണ്ടെത്തി. യഹോവയെ കാത്തിരിക്കുന്നവർ ഒരു നാളിൽ ലജ്ജിച്ചു പോകുകയില്ല. ആ ആ വചനം അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവമാക്കി. ഇവിടെ ആ ധൈര്യത്തിൽ, തൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ, താൻ കർത്താവിനെ രുചിച്ചറിഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ദാവീദ് പറയുകയാണ്, എല്ലാ കാലത്തും ആശ്രയിക്കുവാൻ കൊള്ളാവുന്നവൻ അവൻ മാത്രമാണ്. അവനിൽ ആശ്രയിക്കുക, നമ്മുടെ ഹൃദയം അവൻ്റെ സന്നിധിയിൽ പകരുക, അവൻ നമ്മുടെ സങ്കേതമാകുന്നു. ദാവീദിനെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് അവസരത്തിലും ഏത് പ്രതിസന്ധിയിലും ഏത് ആപത്ത് ഘട്ടത്തിലും ഇത് ചെയ്യുവാൻ ശ്രമിച്ചാൽ കർത്താവ് തീർച്ചയായും നമ്മെ നമ്മിൽ പ്രസാദിച്ച് നമ്മെ വിടുവിച്ച് ആ സ്വർഗീയ രാജ്യത്തിന് ഓഹരിക്കാരായി നിർത്തും. അവന് മഹത്വവും സ്തുതിയും സ്തോത്രവും അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.